മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
ട്രെയിനിൽ കടത്തിയ നാലര കിലോയിലധികം കഞ്ചാവ് ഷൊർണൂരിൽ റെയിൽവേ പോലീസ് പിടികൂടി. ബാഗിൽ സൂക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. പ്രതികളെ പിടികൂടാനായില്ല.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ട്രെയിൻ നമ്പർ ഒന്ന് ആറ് ഒന്ന് അഞ്ച് ഒൻപത് ചെന്നൈ എഗ്മൂറിൽ നിന്നും പതിനാറ് മണിക്ക് എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. യാത്രക്കാർക്ക്
ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പതോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ നേത്രാവതി എക്സ്പ്രസിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്. ട്രെയിനിലെ എസ് ടു കോച്ചിൽ വാഷ് ബേസിന് സമീപമുണ്ടായിരുന്ന ബാഗിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. പാലക്കാട് railway sub division D Y S P P ശശികുമാറിന്റെയും Shoranur railway circle inspector P V രമേശിന്റെയും നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സ്ക്വാഡും ഷൊർണൂർ railway police sub inspector Anil മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവുമാണ് പരിശോധന നടത്തിയത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ആരെയും പിടികൂടാനായില്ല. പ്രതിക്കായുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് ഷൊർണൂർ railway police sub inspector Anil Mathew പറഞ്ഞു.
ഇന്ന് കാലത്ത് പതിനൊന്ന് മണിയോടെ നേത്രാവതി എക്സ്പ്രസ് ചെക്ക് ചെയ്തപ്പോൾ അതിൽ എസ് ടു കോച്ചിൽ ടോയ്ലറ്റിന് സൈഡിൽ നിന്നായിട്ടൊരു ബാഗ് കിട്ടി. ആ ബാഗ് എടുത്ത് നമ്മൾ പരിശോധന നടത്തിയപ്പോൾ അത് കഞ്ചാവാണെന്ന് ബോധ്യപ്പെട്ടു. ഇത് കഞ്ചാവ് അന്യ സംസ്ഥാനത്ത് നിന്ന് കടത്തിക്കൊണ്ട് വരുന്നതായിട്ടാണ് നമുക്ക് സംശയം. അതിൽ പ്രതിക്കായിട്ട് തെരച്ചിൽ നടത്തിയെങ്കിലും പ്രതിനെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അതിൻ്റെ നടപടികളുടെ ഭാഗമായിട്ട് അതിൻ്റെ തൂക്കവും മറ്റും കാര്യങ്ങളും നോക്കിയപ്പോൾ നാല് കിലോ അറുന്നൂറ്റി അമ്പത് ഗ്രാം തൂക്കം ഉള്ള കഞ്ചാവാണ് ആ ബാഗിൽ കണ്ടത്. അപ്പോൾ ഈ മാസം നമ്മൾ നടത്തിയ മൊത്തം ഒരു ഡ്രൈവിൽ ഒരു പത്തിനും പതിനഞ്ച് കിലോയ്ക്ക് ഇടയ്ക്ക് മാത്രം ഇടയ്ക്ക് കഞ്ചാവ് കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞു. അപ്പോൾ വരും ദിവസങ്ങളിലും കൂടുതൽ പരിശോധനകൾ ട്രെയിനുകൾ നടത്തും. മദ്യത്തിനെതിരെ മദ്യവും എം ഡി എം എ, കഞ്ചാവ് എന്നിവ കടത്തിക്കൊണ്ട് വരേണ്ടതെന്നുള്ള കാര്യം നമ്മൾ പരിശോധിക്കും.
പതിനഞ്ച് കിലോളം കഞ്ചാവ് റെയിൽവേ പോലീസ് ഈ മാസം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. പരിശോധന കൂടുതൽ ശക്തമാക്കുമെന്നും റെയിൽവേ പോലീസ് അറിയിച്ചു.